കട്ട കലിപ്പന്റെ കാന്താരി മാലാഖ. രചന വർണ്ണ ദേവദത്തൻ. അവതരണം Salim Karulai. അവളൊരു കൂസലില്ലാതെ നിന്നതും ദത്തൻ അവളുടെ ഇടുപ്പിലൂടെ കൈയിട്ട് അവളെ തന്നിലേക്ക് ചേർത്തു. അത് കണ്ടൊരു നിമിഷം അവൾ ശരിക്കും ഞെട്ടിപ്പോയിരുന്നു. ഉള്ളംകാലിൽ നിന്നും ഒരു തരിപ്പ് അവളുടെ ശരീരമാകെ വ്യാപിച്ചു. എന്നെ വീട്ടിൽ ദത്താ? ഇല്ല. പ്ലീസ്, ഞാൻ താഴെ പോയി നിനക്ക് വേണമെങ്കിൽ ജ്യൂസ് എടുത്തിട്ട് വരാം. വേണ്ട. വർണ്ണ പിന്നിലേക്ക് നടക്കുന്നതിനനുസരിച്ച് ദത്തനും നടന്നു. അവസാനം അവർ ചുമരിൽ തട്ടി നിന്നു. ദത്തനൊരു കള്ളച്ചിരിയോടെ അവളുടെ മുഖത്തേക്ക് അവൻ്റെ മുഖം അടുപ്പിച്ചു. ദത്തന്റെ ശ്വാസം മുഖത്ത് തട്ടിയതും അവൾ കണ്ണുകൾ ഇറുകിയടച്ചു. ദത്ത വേണ്ട, എനിക്ക് പേടിയാ. എന്ത് വേണ്ടാന്ന്? അത് പിന്നെ ഇത്രയ്ക്ക് പേടിയാണെങ്കിൽ വെറുതെ എന്നോട് കളിക്കാൻ നിൽക്കണോ? എടി കുരുട്ടെ, ഇനി ഇമ്മാതിരി പണിക്ക് നിന്നാ നീ ചെറിയ കുട്ടിയെന്ന കാര്യം ഞാനങ്ങ് മറക്കും. അതിൻ്റെ കുട്ടിക്ക് താങ്ങാൻ കഴിഞ്ഞെന്ന് വരില്ല, കേട്ടല്ലോ? അവളുടെ ചെവിയിൽ പതിയെ കടിച്ചുകൊണ്ട് ദത്തൻ അകന്നു മാറി. വർണ്ണ ഒന്നും മിണ്ടാതെ വേഗം ഡ്രസ്സും എടുത്ത് ബാത്റൂമിലേക്ക് കയറി. ദത്ത നീ പോടാ, എനിക്ക് നിന്നൊരു പേടിയില്ല. കുരുട്ട് നിന്റെ മറ്റവള് പാറ്, അല്ലെങ്കിൽ വേണ്ട. അവൾ വേഗം ബാത്റൂമിന്റെ വാതിലടച്ചു. ദത്തനൊരു ചിരിയോടെ ബെഡിലേക്ക് കിടന്നു. വർണ്ണ വേഗം തന്നെ കുളിച്ചിറങ്ങി. ഒരു ലെഗിനും ടോപ്പുമാണ് അവളുടെ വേഷം. അവൾ നോക്കുമ്പോൾ ദത്തൻ ബെഡിൽ കണ്ണുകളടച്ച് കിടക്കുകയാണ്. വർണ്ണ കയ്യിലെ ടവൽ ചെയറിലേക്ക് വിരിച്ചിട്ട് അവൻ അരികിലേക്ക് വന്നു. ബെഡിൽ അവൻ്റെ നെഞ്ചിൽ തലവെച്ച് വർണ്ണയും കിടന്നു. ഉറങ്ങിയോ ദത്താ? കുളിക്കുന്നില്ല നീ? കുളിക്കണം. നീ ശരിക്ക് തല തോർത്തിയില്ലേ? അവളുടെ നനഞ്ഞ മുടിയിൽ പിടിച്ചുകൊണ്ട് ദത്തൻ ചോദിച്ചു. തോർത്തിയതാ. കുറച്ചു നേരം അവർക്കിടയിൽ ഒരു മൗനം നിലനിന്നു. അമ്മ നിന്നെ മൈൻഡ് ചെയ്യാതെ നിനക്ക് സങ്കടമായ വർണ്ണ? ചെറിയ സങ്കടമായി. കാരണം നിന്റെ അമ്മ എന്ന് പറഞ്ഞ എൻ്റെ അമ്മ കൂടിയല്ലേ. പക്ഷെ കുഴപ്പമില്ല, ഇപ്പം എന്നെ മൈൻഡ് ചെയ്യാതെ പോയ അമ്മ നാളെ ഒരിക്കലും വർണ്ണ മോളില്ലാതെ പറ്റില്ലെന്ന് പറയും, നോക്കിക്കോ നീ. അവൾ ആത്മവിശ്വാസത്തോടെ പറഞ്ഞു. അമ്മ ശരിക്കും പാവാ, പക്ഷെ പാർവതിയാ ഈ ദേഷ്യത്തിന് കാരണം. ശിലുവിനേക്കാളും കൂടുതൽ അമ്മ സ്നേഹിച്ചിട്ടുള്ളത് പാർവതിയാ. അവളുടെ ഭാര്യസ്ഥാന നീ തട്ടിയെടുത്തുള്ളത്. അത് അത്ര പെട്ടെന്ന് നമുക്ക് അംഗീകരിച്ചു തരാൻ കഴിയില്ല. അതൊന്നും എനിക്കൊരു പ്രശ്നമേ അല്ല. പക്ഷേ നീ ചെയ്ത് തീരെ ശരിയായില്ല ദത്താ. ഞാനെന്താ അതിന് ചെയ്തേ? തലയൽപ്പം ഉയർത്തി ദത്തൻ സംശയത്തോടെ ചോദിച്ചു. ഒരു ഉമ്മ ചോദിച്ചു നിന്നെ പിന്നാലെ ഞാൻ എത്ര നടന്നിട്ടുണ്ട്, നീ എനിക്കൊരു ഉമ്മയെങ്കിലും തന്നോ? ഇന്ന് അമ്മ ചോദിക്കുക പോലും ചെയ്യാതെ നീ ഉമ്മ കൊടുത്തില്ലേ? അവൾ വിഷയം മാറ്റാനാണ് അങ്ങനെ പറഞ്ഞത്. അയ്യോടാ, എൻ്റെ കുട്ടിക്ക് എത്ര ഉമ്മ വേണം? ഏട്ടൻ തരാലോ. ദത്തൻ തൻ്റെ നെഞ്ചിൽ തലവെച്ച് കിടക്കുന്ന വർണ്ണയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഇയാളെന്താ ഇങ്ങനെ പറയുന്നേ? സാധാരണ കടിച്ചു കീറാനുള്ള വരാറ്. ഇനി ശരിക്കും ഉമ്മ കിട്ടുമോ? ഇനി എങ്ങാനും ബിരിയാണി കിട്ടിയാലോ? കിട്ടിയൊരു ഉമ്മ, ഇല്ലെങ്കിലൊരു വാക്ക്. വർണ്ണ മനസ്സിലോർത്തു.
ശരിക്കും ഉമ്മ തരുമോ? അവൾ ബെഡിലേക്ക് ഇറങ്ങിക്കിടന്ന് അവൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. എന്നെ ഇവിടെ ഒരു ഉമ്മതാ. വർണ്ണ നെറ്റിയിൽ തൊട്ടുകൊണ്ട് പറഞ്ഞു. ദത്തനൊരു പുഞ്ചിരിയോടെ അവളുടെ നെറുകയിൽ ഉമ്മ വെച്ചു. അവൻ്റെ ആദ്യ ചുംബനം അവളും കണ്ണുകളടച്ചത് സ്വീകരിച്ചു. ശരിക്കും ഞാൻ വെറുതെ ചോദിച്ചാ ദത്താ, വർണ്ണ ചിരിയോടെ പറഞ്ഞു. ശേഷം വീണ്ടും അവനെ നെഞ്ചിലേക്ക് തലവെച്ച് കണ്ണടച്ച് കിടന്നു. ഡേ, എനിക്കൊരു ഡീപ്പ് കിസ് വേണം. അതെൻ്റെ ഹൃദയത്തിലേക്ക് ഒരാഴ്ന്നിറങ്ങണം. അവൻ പറയുന്നത് കേട്ട് വർണ്ണയുടെ കിളികളെല്ലാം പറന്നുപോയി. എന്തോന്ന്? വർണ്ണ ചോദിച്ചതിന് മറുപടി പറയാതെ ദത്തനുള്ള ബെഡിലേക്ക് കിടത്തി അവൾക്ക് മുകളിലായി കൈകൂത്തി നിന്നു. അത്രയും നേരം ചിരിച്ചുകൊണ്ടിരുന്ന വർണ്ണയുടെ മുഖം പതിയെ മാറാൻ തുടങ്ങി. എന്താ ദത്ത, എന്താ നീ കാണിക്കണേ? വർണ്ണ വെപ്രാളത്തോടെ ചോദിച്ചു. ഞാൻ കാണിച്ചില്ലല്ലോ, കാണിക്കാൻ പോകുന്നതല്ലേ ഉള്ളൂ. ദത്തന്റെ ചൂട് തന്നിലേക്ക് അടുക്കുന്തോറും വർണ്ണ വേർക്കാൻ തുടങ്ങിയിരുന്നു. ദത്തൻ അവളുടെ നെറുകയിൽ ഒന്നുകൂടി മുത്തമിട്ട ശേഷം അവളുടെ മൂക്കിലൂടെ ചുണ്ടുകൊണ്ട് തഴുകി അവളുടെ അധരങ്ങളിൽ എത്തി നിന്നു. വർണ്ണയുടെ ഹൃദയമിടിപ്പ് ദത്തന് വരെ കേൾക്കാമായിരുന്നു. ക്ലോസ് യുവറായി. മിഴിച്ചു കിടക്കുന്ന വർണ്ണയെ നോക്കി ദത്തൻ പറഞ്ഞു. പക്ഷേ അവൾ ഈ ലോകത്തൊന്നും ആയിരുന്നില്ല. കണ്ണടക്കടി. ദത്തന്റെ ശബ്ദമുയർന്നതും വർണ്ണ പേടിച്ച് കണ്ണടച്ചു. ദത്തൻ പതിയെ തന്റെ ചുണ്ടുകൾ അവളുടെ ചുണ്ടുകളിലേക്ക് ചേർത്തു. പതിയെ പതിയെ അവളെ വേദനിപ്പിക്കാതെ അവൻ അവളുടെ ചുണ്ടുകളിലേക്ക് ആഴ്ന്നിറങ്ങി. അവിടുന്ന് അവന്റെ ചുണ്ടുകൾ അവളുടെ കഴുത്തിലേക്ക് ഇറങ്ങി. കഴുത്തിൽ അവൻ ഉമനീരും ചൂടും കലർന്നതും വർണ്ണയൊന്ന് പൊള്ളിപ്പിടഞ്ഞു. അവൻ പറഞ്ഞ പോലെ തന്നെ ഹൃദയത്തിന്റെ അടിത്തട്ടിലേക്ക് ഒരു ആഴ്ന്നിറങ്ങുന്ന ആ മധുര ചുംബനം. വേണ്ട ദത്താ. അവൾ അവനെ തട്ടി മാറ്റി ബെഡിൽ നിന്ന് ചാടി എഴുന്നേറ്റു. അതൊരു സ്വപ്നമാണെന്ന് തിരിച്ചറിയാൻ അവൾക്ക് കുറച്ച് സമയം വേണ്ടി വന്നു. കുളി കഴിഞ്ഞ് വന്ന് ദത്തന്റെ നെഞ്ചിൽ കിടന്നു. അവൻ തന്റെ നെറ്റിയിൽ ഉമ്മ തരികയും ചെയ്തു. അത് കഴിഞ്ഞ് താൻ ഉറങ്ങിപ്പോയി. ബാക്കിയെല്ലാം ഒരു സ്വപ്നം മാത്രമായിരുന്നു. ഡോറിലുള്ള തട്ട് കേട്ടാണ് ബാത്റൂമിൽ നിന്നും ദത്തൻ ഇറങ്ങി വന്നത്. നീ എന്താടി ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റിരുന്ന് സ്വപ്നം കാണണോ? ആരോ ഡോറിൽ തട്ടുന്നത് കേൾക്കാനില്ലേ? പോയി തുറക്കടി വാതിൽ. ദത്തൻ പറയുന്ന കിളി പോയ പോലെ വർണ്ണ ബെഡിൽ നിന്ന് ഇറങ്ങി വാതിലിനരികിലേക്ക് നടന്നു. ഇതിനെ കൊണ്ട് ഞാൻ തോറ്റില്ല ഈശ്വര. നീ ഇങ്ങ് വന്നേ, ഈ കോലത്ത് നിന്നാരെങ്കിലും കണ്ടാ പേടിക്കും. ദത്തൻ വർണ്ണയെ വേഗം ബെഡിൽ കൊണ്ടുവന്നിരുത്തി. ഉറക്കത്തിൽ പാറി പറന്ന് അവളുടെ മുടിയെല്ലാം ഒതുക്കി നെറുകയിൽ കെട്ടിക്കൊടുത്ത് ഉടുത്തിരുന്ന മുണ്ടിന്റെ അറ്റം കൊണ്ട് അവളുടെ മുഖം തുടച്ചു. ഇനി വേഗം പോയി വാതിൽ തുറക്ക്, ഞാനൊരു ഷർട്ട് എടുത്തിട്ട്. അത് പറഞ്ഞ് ദത്തൻ ബാഗിൽ നിന്നും വേഗം ഒരു ഷർട്ട് എടുത്തിട്ടു. അന്തം വിട്ട് കുന്തം വിഴുങ്ങിയ ഭാവത്തിൽ വർണ്ണ ചെന്ന് വാതിൽ തുറന്നു. ചെറിയമ്മയായിരുന്നത്. വർണ്ണ എന്താ ഉറങ്ങായിരുന്നു? അവളുടെ കോലം കണ്ട് ചെറിയമ്മ ചോദിച്ചു. അവൾ അതേ എന്ന രീതിയിൽ തലയാട്ടി. പോയി മുഖമെല്ലാം കഴുകി ഫ്രഷായി വരൂ കുട്ടി, എന്നിട്ട് രണ്ടുപേരും താഴേക്ക് വാ, ഭക്ഷണം കഴിക്കാൻ ഇപ്പം എല്ലാവരും വരും. വർണ്ണ തലയാട്ടിക്കൊണ്ട് ബാത്റൂമിലേക്ക് നടന്നു. ആ ബാത്റൂമിലേക്ക് കയറിയതും അവിടെ ആകെ ദത്തൻ്റെ മണം നിറഞ്ഞു നിൽക്കുന്ന പോലെ അവൾക്ക് തോന്നി. അവൾ വേഗം മുഖമെല്ലാം കഴുകി ഫ്രഷായി.
എന്തെന്നെ പറഞ്ഞപ്പോൾ നിനക്ക് പറ്റിയത്? നീ എന്തിനാ ഇങ്ങനെയുള്ള സ്വപ്നങ്ങളൊക്കെ കാണുന്നേ? മ്ലേച്ഛം മ്ലേച്ഛം. നിന്റെ കാര്യം പോട്ടെ, പക്ഷെ ദത്തൻ അവൻ്റെ ഭാഗത്തു നിന്ന് ഒരിക്കലും നീ ഇങ്ങനെ ഒരു റൊമാൻസ് പ്രതീക്ഷിക്കണ്ട. അവനതൊന്നും അറിയില്ല. ഛേ, കഷ്ടായിപ്പോയി. സ്വപ്നമാണെങ്കിൽ നല്ല രസമുണ്ടായിരുന്നു, അതാണെങ്കിൽ മുഴുവനും കാണാൻ പറ്റിയില്ല. അതേക്കുറിച്ച് ഓർക്കുമ്പോൾ ഇപ്പോഴും റോമാഞ്ചിഫിക്കേഷനാണ്. അവൾ ഫ്രഷായി പുറത്തേക്ക് വരുമ്പോൾ ചെറിയമ്മയും ദത്തനും എന്തോ സംസാരത്തിലാണ്. അമ്മയെ പോലെയല്ല ചെറിയമ്മ, കുറച്ചുകൂടി ഓപ്പൺ മൈൻഡാണെന്ന് വർണ്ണക്ക് തോന്നി. മോളിങ് വന്നേ, ചെറിയമ്മ ചോദിക്കട്ടെ. അവളെ അവരടുത്തേക്ക് പിടിച്ചിരുത്തി. മോളെന്താ ചെയ്യണേ, പഠിക്കാണോ? ആ അതെ, PG first year. അപ്പം വർണ്ണക്ക് നമ്മുടെ ശീലുവിൻ്റെയും ഭദ്രയേക്കാളും 1-2 വയസ്സ് കൂടുതൽ കാണും. മോളുടെ വീട് എവിടെയാ? വീട്ടിൽ ആരൊക്കെയുണ്ട്? വീട് തൃശ്ശൂരാ. ദത്തൻ താമസിക്കുന്ന അടുത്ത് തന്നെയാ. വീട്ടിൽ അച്ഛനും അമ്മയും ഒരു ഏട്ടനുണ്ട്. അപ്പം മോൾ ഇവിടേക്ക് ഒരു ദിവസം വീട്ടിലുള്ളവരെ വിളിക്ക്, അല്ലെങ്കിൽ വേണ്ട, ഞങ്ങളൊരു ദിവസം അവിടേക്ക് വരാം. ഈ സുന്ദരിക്കുട്ടിയുടെ അച്ഛനെയും അമ്മയെയും ഏട്ടനെയും എനിക്കൊന്ന് കാണണം. ചെറിയമ്മ എന്താ പറഞ്ഞേ? സുന്ദരിക്കുട്ടിയോ? അത് ഇവള്. കുട്ടിയൊക്കെ ഇവളെ കണ്ടാ കുട്ടിയെന്നേ തോന്നും, പക്ഷെ സുന്ദരി എന്ത് കണ്ടിട്ടാ പറഞ്ഞേ? വർണ്ണയെ മൊത്തത്തിലൊന്ന് നോക്കി ആക്കി ചിരിച്ച് ദത്തൻ പറഞ്ഞു. ദേവാ, നിന്റെ കുട്ടീനെ വെറുതെ കളിയാക്കണ്ടട്ടോ, നിനക്ക് ഞാൻ നല്ല അടി വെച്ച് തരും. ആ മരത്തിനെ നോക്കി ഒന്ന് കൊടുക്ക് ചെറിയമ്മേ. വർണ്ണദത്തനെ നോക്കി കണ്ണുരുട്ടി പറഞ്ഞു. മരത്തിലെ നിന്റെ മറ്റവന്റെ, എന്നെ കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കണ്ട. മതി മതി, രണ്ടൊന്ന് നിർത്തിക്കേ. വർണ്ണ ചെറിയ കുട്ടിയാണെന്ന് വെക്കാം, നീയോ ദേവാ കുഞ്ഞു പിള്ളേരെ പോലെ ഇങ്ങനെ തല്ലുകൂടി നടന്നോളും. ഇതൊക്കെ ഒരു രസല്ലേ ചെറിയമ്മ? അവനൊരു പുഞ്ചിരിയോടെ പറഞ്ഞു. അയ്യോ, സംസാരിച്ച് നേരം പോയത് അറിഞ്ഞില്ല. നിങ്ങൾ വേഗം താഴേക്ക് വാ, ഞാൻ പാറുമോളെ കൂടി കഴിക്കാൻ വിളിച്ചിട്ട് വരാം. അത് പറഞ്ഞ് ചെറിയമ്മ തിരക്കിട്ട് പുറത്തേക്ക് പോയി. നീ എന്തിനാ അച്ഛനും അമ്മയും ഏട്ടനോടും ചെറിയമ്മയോട് കള്ളം പറഞ്ഞേ? അവൾക്ക് നേരെ ബെഡിൽ തിരിഞ്ഞിരുന്ന് ദത്തൻ ചോദിച്ചു. അത് ഞാൻ കള്ളം പറഞ്ഞില്ലല്ലോ, എനിക്ക് അച്ഛനും അമ്മയും ഏട്ടനും ഒക്കെ ഉണ്ടല്ലോ. എവിടെ? ദത്തൻ അത്ഭുതത്തോടെ ചോദിച്ചു. എൻ്റെ കൺമുന്നിൽ. എന്തോന്ന്? നിന്റെ കൺമുന്നിൽ ഞാനല്ലടി പൊട്ടി. അവളുടെ തലയിലൊന്ന് കൊട്ടിക്കൊണ്ട് ദത്തൻ പറഞ്ഞു. നീയാണല്ലോ എൻ്റെ അച്ഛനും അമ്മയും ഏട്ടനൊക്കെ, നീ തന്നെയല്ലേ ദത്ത? എൻ്റെ എല്ലാം നീയല്ലേ, വർണ്ണയുടെ മാത്രം ദത്തനല്ലേ നീ? അവളവൻ്റെ മുഖം കയ്യിലെടുത്തുകൊണ്ട് ഇടറിയ ശബ്ദത്തിൽ പറഞ്ഞു. ദത്തൻ അവളെ തന്നെ കണ്ണെടുക്കാതെ ആ നിമിഷം നോക്കി നിന്ന് പോയി. താഴേക്ക് പോവേണ്ടതല്ലേ, ഞാൻ എൻ്റെ മുടിയൊക്കെ ഒന്ന് ഒതുക്കി കെട്ടിയിട്ട് വെക്കട്ടെ. അത് പറഞ്ഞ് വർണ്ണ കണ്ണാടിക്ക് മുന്നിൽ ചെന്ന് നിന്നു. ദത്തൻ ബെഡിൽ നിന്നും എഴുന്നേറ്റ് തുറന്നു കിടന്ന വാതിൽ അടച്ചിട്ടു. ശേഷം കാറ്റുപോലെ വന്ന വർണ്ണയെ പിന്നിൽ നിന്നും പുണർന്നു. അവൻ്റെ ആ പ്രവൃത്തിയിൽ വർണ്ണയൊന്ന് ഞെട്ടി. ദത്തൻ ഇരു കൈകൾ കൊണ്ടും അവളെ തന്നിലേക്ക് ചേർത്ത് പിടിച്ച് അവളുടെ പിൻകഴുത്തിൽ മുഖം ചേർത്ത് നിന്നു. അവളുടെ പുറത്തൊരു നനവ് അനുഭവപ്പെടുത്തും വർണ്ണ ഞെട്ടിത്തിരിഞ്ഞു. ദത്തന്റെ ചുവന്ന കണ്ണുകളിൽ നിന്നും അവൻ കരഞ്ഞു എന്ന് വർണ്ണക്കും മനസ്സിലായി. എന്താ ദത്ത, എന്തിനാ നീ കരഞ്ഞേ?
അത് ചോദിക്കുമ്പോൾ വർണ്ണയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകിയിരുന്നു. ദത്തൻ മറുപടി പറയാതെ അവളെ തന്നെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചു. വർണ്ണയും അവനെ ഇരു കൈകൾ കൊണ്ടും ചുറ്റിപ്പിടിച്ചിരുന്നു. നീ എന്തിനാ വർണ്ണ എൻ്റെ ജീവിതത്തിലേക്ക് വന്നത്? ഞാൻ ഈ ലോകത്ത് ഇനി ആരെയും അതിര് കവിഞ്ഞ് സ്നേഹിക്കില്ലെന്ന് വർഷങ്ങൾക്ക് മുന്നേ ഉറപ്പിച്ചതാ. പക്ഷെ നീ എൻ്റെ ജീവിതത്തിലേക്ക് വന്നതിന് ശേഷം എല്ലാം മാറി. നീ മാറ്റി. ഇന്ന് ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് നിന്നെയാണ്, ഒരു പക്ഷേ അമ്മയേക്കാൾ കൂടുതൽ, അവൻ മനസ്സിൽ പറഞ്ഞു. ദേവാ! ചെറിയമ്മ വീണ്ടും വാതിൽ തട്ടി വിളിച്ചു. വർണ്ണ അവനിൽ നിന്നും അകന്നു മാറാൻ നോക്കിയെങ്കിലും ദത്തൻ അതിന് സമ്മതിക്കാതെ അവൾ ഇറുകെ കെട്ടിപ്പിടിച്ചു. ദത്താ, ചെറിയമ്മ വിളിക്കുന്നു, എന്നെ വീട്, എന്നിട്ട് ചെന്ന് വാതിൽ തുറക്ക്. ഇല്ല, നിന്നെ വിട്ട് എനിക്ക് പോവാൻ കഴിയില്ല വർണ്ണ. എന്താ ഈ പറയുന്നേ? വാതിൽ തുറക്ക്. അവളുടെ ശക്തിയിൽ ദത്തനെ പിന്നിലേക്ക് തള്ളി. അപ്പോഴാണ് ദത്തൻ സ്വഭാവത്തിലേക്ക് വന്നത് പോലും. അവൻ പെട്ടെന്ന് തന്നെ മുണ്ടിന്റെ തലപ്പ് കൊണ്ട് മുഖം തുടച്ച് വാതിലിൻ്റെ അരികിലേക്ക് നടന്നു. പിന്നാലെ വർണ്ണയും. വാതിലിൻ്റെ അരികിലെത്തിയത് ദത്തൻ തിരിഞ്ഞ് വർണ്ണയെ ഒന്നുകൂടെ കെട്ടിപ്പിടിച്ചു. അവളുടെ നെറുകയിൽ ഉമ്മ വെച്ച ശേഷം വേഗം വാതിൽ തുറന്നു. ഞാൻ എത്ര നേരായി വിളിക്കുന്ന പിള്ളാരെ, അവിടെ മുത്തശ്ശി ഓരോന്ന് പറയാൻ തുടങ്ങി, വേഗം വാ. ചെറിയമ്മ വർണ്ണയുടെ കൈ പിടിച്ച് മുന്നോട്ട് നടന്നതും ദത്തൻ അവളുടെ മറ്റേ കൈയിൽ പിടിച്ചു നിർത്തി. ചെറിയമ്മ, വർണ്ണ ഇപ്പൊ വരും, ചെറിയമ്മ നടന്നോളൂ. ഇപ്പൊ വരാൻ നീ കുറെ നേരമായല്ലോ പറയുന്നു, ഇനി നടക്കില്ല. നീ എപ്പോഴാ വെച്ച വന്നോ, ഞാൻ എൻ്റെ കുട്ടിനെയും കൊണ്ട് പോവാ. വർണ്ണയുടെ കയ്യിലെ ദത്തന്റെ കൈ പിടിച്ച് ചെറിയമ്മ പറഞ്ഞു. പ്ലീസ് ചെറിയമ്മ. ഒരു പ്ലീസും ഇല്ല, മുത്തശ്ശിയുടെ സ്വഭാവം അറിയാലോ. ചെറിയമ്മ വർണ്ണയെയും കൊണ്ട് താഴേക്ക് നടന്നു. വർണ്ണ പോകുന്ന വഴി ദത്തനെ ഒന്ന് തിരിഞ്ഞു നോക്കി. അവൻ ഡോറിനരികിൽ തന്നെ നിൽക്കുകയാണ്. വർണ്ണ അവനൊന്ന് കണ്ണു ചിമ്മി കാണിച്ചതും ദത്തന്റെ മുഖത്തും ഒരു പുഞ്ചിരി തെളിഞ്ഞു. വർണ്ണ താഴേക്കെത്തുമ്പോൾ ഡൈനിങ് ടേബിളിൽ മുത്തശ്ശി, പാർവതി, മാലതി, പപ്പ ചെറിയച്ഛനും ഇരിക്കുന്നുണ്ട്. അമ്മയും ദർശനയും കൂടി ഭക്ഷണം എടുത്തു വെക്കുന്നുണ്ട്. വർണ്ണ ചെറിയമ്മയെ ചുറ്റിപ്പറ്റി തന്നെ നിന്നു. ഇടയ്ക്ക് പാർവതി അവളെ നോക്കി പേടിപ്പിക്കുന്നുണ്ട്. അത് കണ്ട് വർണ്ണ ചെറിയമ്മക്ക് പിന്നിലൊളിച്ചു. ദത്തൻ കൂടെയുള്ളപ്പോൾ മാത്രമാണ് വർണ്ണക്ക് നല്ല ധൈര്യമുള്ളൂ. ആ സത്യം അവളും അപ്പോഴാണ് തിരിച്ചറിഞ്ഞത്. കുറച്ച് കഴിഞ്ഞ് ദത്തനും താഴേക്ക് വന്നു. അവനൊന്നും മിണ്ടാതെ ഒരു ചെയറിൽ വന്നിരുന്നു. അത് കണ്ട് അവൻ്റെ അപ്പുറത്തും ഇപ്പുറത്തുമായി മാലതിയും പാർവതിയും വന്നിരുന്നു. വർണ്ണ അവൻ്റെ അടുത്തിരിക്കാതിരിക്കാനാണ് അവരങ്ങനെ ചെയ്തതെന്ന് അവർക്ക് മനസ്സിലായി. അതുകൊണ്ട് വർണ്ണയുടെ മുഖത്ത് വലിയ ഭാവവ്യത്യാസമൊന്നും ഉണ്ടായിരുന്നില്ല. അത് പാർവതിയെ ഒന്നുകൂടി ദേഷ്യം പിടിപ്പിച്ചു. അവൾ വർണ്ണയെ കാണിക്കാനായി ദത്തൻ്റെ പ്ലേറ്റിൽ ഭക്ഷണം വിളമ്പാൻ തുടങ്ങി. എന്നാൽ ഇതൊന്നും തനിക്കൊരു പ്രശ്നമേ അല്ലെന്ന ഭാവത്തിൽ വർണ്ണ നിന്നു. അവരവർക്കുള്ളത് അവരവർ എടുത്ത് കഴിച്ചോളും, നിങ്ങൾ ഇരിക്ക്. മുത്തശ്ശി ഭക്ഷണം വിളമ്പുന്ന അമ്മയെയും ചെറിയമ്മയെയും ദർശനയെയും നോക്കി പറഞ്ഞു.
നിങ്ങളിരിക്ക്, ചെറിയമ്മ ദർശിനിയോടും വർണ്ണയോടും പറഞ്ഞു. വർണ്ണ മുത്തശ്ശിയുടെ അടുത്തുള്ള ചെയറിൽ വന്നിരുന്നു. അവളുടെ അപ്പുറത്തായി ദർശിനി. ഈ വീട്ടിലെ വലിയ പുള്ളി മുത്തശ്ശിയാണ്. അപ്പൊ ഈ മുത്തശ്ശിയെ കയ്യിലെടുത്താ ഇവിടെയുള്ള മറ്റുള്ളവർ കൂടി കുപ്പിയിലാക്കാം. പേടിച്ചിരുന്ന ഒന്നും നടക്കില്ല. അപ്പൊ മിഷൻ മുത്തശ്ശി സ്റ്റാർട്ട്. വർണ്ണ മുത്തശ്ശിയെ നോക്കി മനസ്സിൽ ഓരോന്ന് പ്ലാൻ ചെയ്തു. മുത്തശ്ശി പപ്പടം കഴിക്കില്ലേ? ആവശ്യത്തിലധികം നിഷ്കളങ്കത വാരി വിതറിക്കൊണ്ട് വർണ്ണ ചോദിച്ചു. ഇല്ല, മുത്തശ്ശി ഗൗരവത്തിൽ പറഞ്ഞു. അതെന്താ? ഇഷ്ടല്ല, മുത്തശ്ശി സ്വരം കടുപ്പിച്ച് പറഞ്ഞു. അത് തന്നെ കൂടി ചേർത്താണ് പറഞ്ഞതെന്ന് വർണ്ണക്ക് മനസ്സിലായി. പക്ഷെ വർണ്ണ തോറ്റു കൊടുക്കാൻ തയ്യാറായിരുന്നില്ല. ആണോ? അപ്പൊ ഞാനും മുത്തശ്ശി സെയിം ടു സെയിം. എനിക്കും പപ്പടം ഇഷ്ടമല്ല, അവൾ മുത്തശ്ശിയുടെ കയ്യിൽ ചെറുതായി നുള്ളിക്കൊണ്ട് പറഞ്ഞു. മറുപടിയായി മുത്തശ്ശി രൂക്ഷമായി നോക്കി. സോറി, ഞാൻ പെട്ടെന്ന് അറിയാതെ, അവൾ പല്ലളിച്ച് കാണിച്ചുകൊണ്ട് പറഞ്ഞു. ഇടങ്ങണിട്ട് നോക്കിയപ്പോൾ ദത്തന്റെ മുഖത്തൊരു പുഞ്ചിരിയും ബാക്കിയുള്ളവരുടെ മുഖത്തൊരു അത്ഭുതവുമായിരുന്നു. കുട്ടിക്കളി മാറാത്ത പിള്ളാരെയൊക്കെ തറവാട്ടിലേക്ക് വിളിച്ചുകൊണ്ട് വന്നാൽ ഇങ്ങനെ ഇരിക്കും. എല്ലാവരും എൻ്റെ മോളെ പോലെ അടുക്കും ഒതുക്കുമുള്ളവരായിക്കണമെന്നില്ല, മാലതി പെറുപിറുത്തു. വർണ്ണ അതൊന്നും ശ്രദ്ധിക്കാതെ ഭക്ഷണം കഴിക്കുന്നതിൽ ശ്രദ്ധിച്ചു. ഇടയ്ക്കൊന്ന് വർണ്ണ അടുത്തിരിക്കുന്ന ദർശിനിയെ നോക്കി. ഇതിനി ആരാണാവോ? പേര് ചോദിച്ചാലോ? അല്ലെങ്കിൽ വേണ്ട, ഇനി പാർവതിയുടെ ഇടം കൈയോ വലം കൈയോ ആണെങ്കിൽ ഞാൻ ശശിയാവും. വർണ്ണ തന്നെ നോക്കിയിരിക്കുന്നത് കണ്ട് ദർശന സംശയത്തിൽ എന്താന്ന രീതിയിൽ അവളെ നോക്കി പുരികമുയർത്തി. വർണ്ണ ഒന്നുമില്ലെന്ന രീതിയിൽ തോളനക്കി ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് വർണ്ണ ചെറിയമ്മയെ ചുറ്റിപ്പറ്റി അടുക്കളയിൽ തന്നെ നിന്നു. അത് കണ്ട് ചെറിയമ്മ തന്നെ നിർബന്ധിച്ച് അവളെ റൂമിലേക്ക് പറഞ്ഞയച്ചു. റൂമിൽ വരുമ്പോൾ ദത്തൻ ബെഡ് റെസ്റ്റിൽ ചാരിയിരുന്ന് ആരോടോ സംസാരിക്കുകയായിരുന്നു. വർണ്ണ ഡോറ് ചാരിയിട്ട് അകത്തേക്ക് വന്നു. ധ്രുവി, എന്നാ ശരിയടാ, ഞാൻ പിന്നെ വിളിക്കാം. ദത്തൻ കോള് കട്ട് ചെയ്തതും വർണ്ണ ഓടി വന്ന് അവനെ അടുത്തിരുന്നു. എൻ്റെ ഡോക്ടറാണോ വിളിച്ചത് ദത്താ? ആണെങ്കിൽ ഷോ, നീ എന്ത് പണിയാ കാണിച്ചേ? എനിക്ക് ഫോട്ടോയോ കാണിച്ചു തന്നില്ല. നിനക്കൊന്ന് ആ ശബ്ദമെങ്കിലും കേൾപ്പിച്ചു തരായിരുന്നില്ലേ? ഡേയ് മിണ്ടാതിരിക്കടി, അവൾക്ക് വേറൊന്നും ചോദിക്കാനില്ല. പിന്നെ ഞാൻ എന്താ ചോദിക്കേണ്ടത്? ഡോക്ടർ എങ്ങനെ കാണാൻ? സുന്ദരനാണോ? റൊമാൻറ്റിക് ആണോ? അതോ നിന്നെ പോലെ അൺറൊമാൻറ്റിക് മാനഗുണാജനാണോ? ആരാടി അൺറൊമാൻറ്റിക്? നീ തന്നെ, അല്ലാതെ ആരാ? ആരാ പറഞ്ഞ് ഞാൻ അൺറൊമാൻറ്റിക് ആണെന്ന്? പറയടി, ആരാ പറഞ്ഞേ? അതൊക്കെ ആരെങ്കിലും പറയണോ? മനസ്സിലാക്കിക്കൂടെ? അവളും പുച്ഛത്തോടെ പറഞ്ഞത് ദത്തൻ അവളെ പൊക്കി തന്നെ മടിയിലേക്ക് ഇരുത്തി. ദത്താ, അവൾ വിറയാർന്ന ശബ്ദത്തിൽ വിളിച്ചു. എന്താടി? അവളുടെ മുടി മുന്നിലേക്കിട്ട് പിൻകഴുത്തിൽ മുഖം പൂഴ്ത്തിക്കൊണ്ട് ദത്തൻ ചോദിച്ചു. എനിക്ക് പോണം. അവൻ്റെ മടിയിൽ നിന്നും എണീക്കാൻ ശ്രമിച്ചുകൊണ്ട് വർണ്ണ പറഞ്ഞു. പക്ഷെ ദത്തൻ അതിന് സമ്മതിക്കാതെ ഇരു കൈകൾ കൊണ്ടും അവളുടെ ഇടുപ്പിലൂടെ ചുറ്റിപ്പിടിച്ചു. എങ്ങോട്ട് പോണെന്ന്? അത് ചോദിക്കുമ്പോഴും അവൻ്റെ മുഖം അവളുടെ പിൻകഴുത്തിൽ ഉരസിക്കൊണ്ടേയിരുന്നു. വർണ്ണ തന്റെ ടോപ്പിലൊരു ആശ്രയമെന്നോണം മുറുകെ പിടിച്ചു.
പറയടി, എങ്ങോട്ട് പോകണമെന്നാ? അവൻ വീണ്ടും ചോദിച്ചു. ചെറിയമ്മയുടെ അടുത്തേക്കാ. പ്ലീസ് ദത്താ, ഞാൻ പോട്ടെ, എന്നെ വിട്. ഞാൻ വിടാം, പക്ഷെ ഒരു കാര്യം പറയട്ടെ. നീ ഇങ്ങനെ തിരക്ക് പിടിക്കാതെ പെണ്ണേ. നീ കുറച്ചു മുമ്പ് എന്തോ പറഞ്ഞില്ലേ, എന്താ അത്? ആ, ഞാൻ അൺറൊമാൻറ്റിക് മണഗുണാഞ്ചനാണെന്ന്. ആ, അത് ഞാൻ വെറുതെ പറഞ്ഞതാ, സോറി. ഏയ്, അങ്ങനെ പറയില്ല എൻ്റെ പൊന്നു ഭാര്യയെ. നിനക്ക് അങ്ങനെ സംശയം വന്ന സ്ഥിതിക്ക് അത് തീർത്തു തരേണ്ടത് എൻ്റെ ഉത്തരവാദിത്തല്ലേ? വേണ്ട, എനിക്കൊരു സംശയവുമില്ല. ഇല്ല, ഞാൻ തീർത്തു തരും. ദത്തൻ അവളൊന്ന് ഉയർത്തി തനിക്ക് നേരെ തിരിച്ചിരുത്തി. അവളുടെ കാലുകൾ തന്റെ പിന്നിലേക്ക് പിണച്ചു വെച്ച് തന്നിലേക്ക് ചേർത്തി.